السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وآل كل والصحابة، أما بعد، فلا حول ولا قوة إلا بالله العلي العظيم. باب ഈ അധ്യായം ഇദാ ദക്കറ ഫിൽ മസ്ജിദി അന്നഹു ജുനുബുൻ, ഒരാൾ പള്ളിയിൽ വെച്ച് താൻ ജനാബത്തുകാരനാണ് എന്ന് ഓർത്ത് എന്നാൽ എന്താ ചെയ്യുക? യഖ്റുജു കമാ ഹുവ, അപ്പടി പള്ളിയിൽ നിന്ന് പുറത്തു പോകണം. വലാ യതയമ്മ, തേമം ചെയ്യാതെ നിൽക്കൂല. പിന്നെ പള്ളിയിൽ നിന്ന് പുറത്തു പോയി കാണ്ട് കുളിച്ചുകാണ്ട് രണ്ടാം തവണ പള്ളിയിലേക്ക് പ്രവേശിക്കും. കാരണം ജനാബത്തുകാരന് പള്ളിയിൽ താമസിക്കുക അത് ഹറാമാണ്. ഷാഫി മദ്ഹബിലും ജനാബത്തുകാരൻ പള്ളിയിൽ താമസിക്കൽ ഹറാമാണ്. ഹനഫി മദ്ഹബിലും താമസിക്കൽ ഹറാമാണ്. വിട്ടുകിടക്കൽ പ്രശ്നമില്ല. ഒരാൾ പള്ളിയിലുള്ള റൂമിലാണ്, അവൻ കുളിക്കണമെങ്കിൽ പള്ളിയിലോടല്ലാതെ പുറത്തു പോകാൻ വഴിയില്ല എങ്കിൽ പള്ളിയിൽ അങ്ങ് നടന്നു പോകുന്നത് കുഴപ്പമില്ല. പള്ളിയിൽ താമസിക്കൽ അത് ഹറാമാണ് എന്നാണ് ഷാഫി മദ്ഹബ്. ഹനഫി മദ്ഹബും അങ്ങനെ തന്നെയാണ്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്. حدثنا عبد الله بن محمد قال حدثنا عثمان بن عمر قال أخبرنا يونس عن الزهري عن أبي سلمة عن أبي هريرة رضي الله عنه قال، أبي هريرة رضي الله عنه പറയാൻ, ഉഖീമത്തി സ്വലാത്തു, നിസ്കാരത്തിന് ഇഖാമത്ത് കൊടുക്കപ്പെട്ടു. വഉദ്ദിലത്ത് സുഫൂഫ് ഖിയാമ, സഫുകളൊക്കെ സ്റ്റഡിയായി നിൽക്കപ്പെട്ടു. നിസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള സഫുകളൊക്കെ ക്ലിയറായി ചൊവ്വായി നിർത്തപ്പെട്ടു. അങ്ങനെ ഫഖറജ ഇലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളിലേക്ക് പുറപ്പെട്ടു. ഇവിടെ സഫുകളൊക്കെ ക്ലിയറാക്കിയതിന് ശേഷമാണ് മുത്തുനബി പുറപ്പെട്ടത് എന്നാണ് ഈ ഹദീസ് പറഞ്ഞത്. മറ്റൊരു ഹദീസുണ്ട്, നിങ്ങൾ എന്നെ കാണാതെ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് എണീക്കരുതേ എന്ന് അള്ളാഹു റസൂൽ മറ്റൊരു ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ചില സമയത്ത് അള്ളാഹു റസൂൽ ഇങ്ങനെയും ചെയ്തിട്ടുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ ചെയ്യലും ജായിസാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ഫലമ്മ ഖാമ ഫീ മുസല്ലാഹു, നിസ്കാരിക്കുന്ന മുസല്ലയിൽ അള്ളാഹു റസൂൽ നിന്നപ്പോ ദക്കറ അന്നഹു ജുനുബുൻ, അത് സുബൈ നിസ്കാരമായിരുന്നു എന്നാണ്. ദക്കറ അന്നഹു ജുനുബുൻ, മുത്തുനബി ജനാബത്തുകാരനാണ്, വലിയ ശുദ്ധിക്കാരനാണ് എന്ന കാര്യം ഓർത്തു. നിസ്കരിക്കാൻ വേണ്ടിയിട്ട് മുസല്ലയിൽ പള്ളിയിൽ പ്രവേശിച്ച് നിസ്കരിക്കാൻ വേണ്ടി തെക്ബീർ കെട്ടുന്ന സമയത്താണ് ഞാൻ ജനാബത്തുകാരന കാരനാണല്ലോ എന്ന കാര്യം മുത്തുനബി ഓർത്തത്. ഫഖാല ലനാ, അപ്പൊ മുത്തുനബി ഞങ്ങളോട് പറഞ്ഞു, മക്കാനക്കും അവിടെ നിന്നോളി പറഞ്ഞു.
നിങ്ങളിപ്പോ നിൽക്കുന്ന സ്ഥലത്ത് നിന്നോളി. സുമ്മ റജഅ, പിന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങി. അഥവാ മദീനത്തെ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ മുത്തുനബിന്റെ ഭാര്യമാരുടെ വീട്. ആ വീട്ടിലേക്ക് മടങ്ങി. ഫഗ്തസല, അവിടുന്ന് പോയി കുളിച്ച്. സുമ്മ ഖറജ ഇലൈനാ, പിന്നെ ഞങ്ങളിലേക്ക് മുത്തുനബി പുറപ്പെട്ടു. വറഅസുഹു യഖ്തുറു, അവിടുത്തെ തലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നുണ്ട്, വെള്ളം ഇങ്ങനെ ഒറ്റി വീഴുന്നുണ്ട് അവിടെ തലയിൽ നിന്ന്. അങ്ങനെ ഇപ്പൊ കബ്ബറ ഫസല്ലൈനാ മഅഹു, മുത്തുനബി തക്ബീർ ചൊല്ലി, ഞങ്ങൾ മുത്തുനബിന്റെ കൂടെ തക്ബീർ ചൊല്ലി നിസ്കരിച്ചു. അപ്പൊ ഒരാള് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് വലിയ ശുദ്ധിയുണ്ട്, വുളൂഇല്ല, അശുദ്ധിക്കാരനാണ് എന്ന് ഓർത്തുവെങ്കിൽ ഉടനെ തന്നെ അവൻ പോയിട്ട് അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാക്കി വന്നുകാണ്ട് നിസ്കരിക്കണം എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിക്കുന്നത്. അപ്പൊ ഇവിടെ അള്ളാഹുവിന്റെ റസൂല് വേറെ ഒരാളെ ഇമാമത്ത് നിർത്തിയില്ല. കാരണം മുത്തുനബി ഉണ്ടായിരിക്കെ സ്വഹാബിമാരൊരിക്കലും എന്ത് ചെയ്യൂല, മുത്തുനബിന്റെ മുമ്പിൽ വന്നുകാണ്ട് ആരും നിൽക്കൂല, അതിന് ആർക്കും ധൈര്യം വരൂല. അതുകൊണ്ടാണല്ലോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇമാമത്ത് നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ റസൂല് വന്നു. വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ തന്നെ മിഹ്റാബിൽ തന്നെ നിന്നോ നിന്നോളാൻ വേണ്ടിയിട്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞ്. പക്ഷെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബേക്കോട്ട് മാറി. അള്ളാഹുവിന്റെ റസൂല് നിന്നുകാണ്ട് നിസ്കരിച്ചു. അതിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് മുത്തുനബി ചോദിക്കുന്നുണ്ട്, അബൂബക്കറെ ഞാൻ പറഞ്ഞില്ലേ അവിടെ തന്നെ നിന്നുകാണ്ട് ഇമാമായി തുടരാൻ വേണ്ടി പറഞ്ഞില്ലേ, പിന്നെ എന്തേ ബേക്കോട്ട് നിന്നത്? അവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് പറയുന്നുണ്ട്, നബിയെ അങ്ങുണ്ടായിരിക്കെ അങ്ങക്ക് മുമ്പ് നിന്ന് നിസ്കരിക്കാൻ അബി ഖുഹാഫന്റെ മകന് യോജിച്ചതല്ല എന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതാണ് അള്ളാഹുവിന്റെ റസൂലിന് ബാക്കിൽ നിർത്തിങ്ങാനും ഒരാൾ സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ മുമ്പ് നിൽക്കുക, അതൊരു അദബ് കേടാണെന്നുകൊണ്ടാണ് ആരും കയറി നിൽക്കാതിരുന്നത്. താബു ഈ ഹദീസ് തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ തക്ബീർ ചൊല്ലി എന്ന് കാണാം. മറ്റുള്ള ഹദീസ് പണ്ഡിതന്മാര് ഹദീസിന്റെ കിതാബ് ഉദ്ധരിച്ചതായി തക്ബീർ ചൊല്ലി, തക്ബീർ ചൊല്ലി, ഞങ്ങൾ തക്ബീർ ചൊല്ലി, തക്ബീർ ചൊല്ലിയതിന് ശേഷമാണ് അള്ളാഹുവിന്റെ റസൂൽ ജനാബത്തുകാരനാണ് എന്ന് ഓർത്തത് എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. ചില പണ്ഡിതന്മാർ അതിൽ വിശദീകരിച്ചത് അത് രണ്ട് സംഭവമാണ്. ഇമാം ബുഖാരി ഉദ്ധരിച്ചത് ഈ ഒരു സംഭവമാണ്, തക്ബീർ ചൊല്ലുന്നതിന് മുമ്പ് മുത്തുനബി ഓർത്തു എന്നതാണ് ജനാബത്തുകാരനാണ് എന്ന കാര്യം. മറ്റേത് അത് വേറൊരു സംഭവമാണ് എന്ന് ചില മഹാന്മാർ വിശദീകരിച്ചതായി കാണാം. താബഹു അബ്ദുൽ ആല അൻ മഅ്മരി അൻ സുഹരി വറവാഹുൽ ഔസാഇ അൻ സുഹരി. ബാബു നഫ്ദിൽ യദൈനി മിനൽ ഗുസ്ലി അനിൽ ജനാബത്ത്. ബാബു നഫ്ദിൽ യദൈനി, കൈ രണ്ടും കുടയുക, മിനൽ ഗുസ്ലി അനിൽ ജനാബത്തി, ജനാബത്തിൽ ജനാബത്തിനെ തൊട്ടുള്ള കുളിയിൽ നിന്ന് കൈ രണ്ടും കുടയുക, ഇതിനെ വിശദീകരിക്കുന്ന അധ്യായമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ കുടയാറില്ല, കുടയിൽ ജായിസാണ് എന്നതിനെ വിശദീകരിക്കാൻ വേണ്ടിയാണ് ചില സമയത്തൊക്കെ മുത്തുനബി കുടഞ്ഞത്. കുടയാതിരിക്കലാണ് സുന്നത്ത്. ഹദ്ദസന ഹദീസ് നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. ഹദ്ദസന അബ്ദാൻ ഖാല അഖ്ബർന അബു ഹംസ ഖാല സമിഅ്തു അഅ്മശ അൻ സാലിമിൻ അൻ ഖുറൈബിൻ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല ഖാലത്ത് മൈമൂനത്തു, മൈമൂന റളിയല്ലാഹു അൻഹ പറഞ്ഞു, വദഅതു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗുസ്ല. ഈ ഹദീസ് മുമ്പ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ മുത്തുനബി കുളിക്കാനുള്ള വെള്ളം വെച്ചു. ഫസത്തർതുഹു ബിസൗബിൻ, ഒരു വസ്ത്രം കൊണ്ട് മുത്തുനബിയെ മറച്ചു. വസബ്ബ അലാ യദൈഹി ഫഗസലഹുമാ, രണ്ട് കൈയിന് മേൽ വെള്ളം ചൊരിച്ച് അതിനെ കഴുകി. സുമ്മ സബ്ബ ബിയമീനിഹി അലാ ശിമാലി, പിന്നെ വലത് കൈ കൊണ്ട് ഇടത് കൈയിന് മേൽ വെള്ളം ചൊരിച്ചു. ഫഗസല ഫർജഹു, ഗുഹ്യസ്ഥാനം കഴുകി. ഫദറബ ബിയദിഹിൽ അർള ഫമസഹ, കൈകൊണ്ട് ഭൂമിയിൽ തല്ലിങ്ങാണ്ട് ആ കയ്യിനെ തുടച്ച്. സുമ്മ ഗസല, പിന്നെ കയ്യിനെ കഴുകി. ഫമദ്മദ വസ്തൻശക, വായിൽ വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റിച്ചിട്ടുകയും ചെയ്തു. മുമ്പ് ഈ ഹദീസ് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ നമ്പറിന്റെ ഹദീസ് വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഫദറബ ബിയദിഹിൽ അർള ഫമസഹ, ഇടത് കൈ കൊണ്ട് ഗുഹ്യസ്ഥാനം കഴുകിയ ആ കൈ ഭൂമിയിൽ അടിച്ചുങ്ങാട് ഭൂമിയിൽ ഇങ്ങനെ ഉരസി എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്ത് പറഞ്ഞിട്ടില്ല? സുമ്മ ഗസലഹ, പിന്നെ അള്ളാഹു റസൂൽ ഭൂമിയിൽ ആ കൈ വരച്ച് വരച്ചതിന് ശേഷം പിന്നെ കഴുകി എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ നേരെ ഇമാം ബുഖാരി അതിൽ പറഞ്ഞത് വായു വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചുറ്റുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇവിടെ ഏത് പറഞ്ഞിട്ടുണ്ട് ഈ മത്തിനിലെ? സുമ്മ ഗസല, പിന്നെ ഭൂമിയിൽ കൈ ഉരസിയതിന് ശേഷം പിന്നെ കഴുകി, വായു വായിൽ വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചെയ്യുന്നതിന് മുമ്പ് കൈ കയ്യിൽ മണ്ണുണ്ടാവുമല്ലോ ഭൂമിയിൽ അടിച്ചാല്, അപ്പൊ ആ കൈ ഒന്ന് കഴുകി പിന്നെയാണ് അള്ളാഹു റസൂൽ എന്ത് ചെയ്തത്? വായു വെള്ളം കുപ്പിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചുറ്റുകയും ചെയ്തത് എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. വഗസല വജ്ഹു, അതാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഹദീസ് ആവർത്തിച്ചു പറയണമെങ്കിൽ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹദീസിന്റെ മത്തിനിലോ അല്ലെങ്കിൽ അതിന്റെ സനദിലോ എന്തെങ്കിലും ഒരു വ്യത്യാസം കാണും. അല്ലാതെ മുമ്പ് പറഞ്ഞ അതേ ഹദീസ് അപ്രകാരം തന്നെ ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ മടക്കി കൊണ്ടുവന്നിട്ടില്ല. വഗസല വജ്ഹു വദിറാഇഹി, പിന്നെ അള്ളാഹു റസൂൽ മുഖവും രണ്ട് കൈയും കഴുകി. സുമ്മ സബ്ബറ അലാ റഅസി, പിന്നെ തലന്റെ മേലിൽ വെള്ളം ചൊരിച്ച്. വഅഫാദ അലാ ജസദി, ശരീരത്തിൽ വെള്ളം ചൊരിച്ച്. സുമ്മ തനഹ, പിന്നെ സ്വല്പം മാറി നിന്ന് ഫഗസല ഖദമൈഹി, രണ്ട് കാലും കഴുകി. ഫനാവൽതു സൗബൻ ഫലം യഖുദ്ഹു, അപ്പൊ തോർത്താൻ വേണ്ടിയിട്ട് ഞാനൊരു ഡ്രസ്സ് മുത്തുനബിക്ക് കൊടുത്തപ്പോ മുത്തുനബി അത് മേടിച്ചില്ല. ഫന്തലഖ വഹുവ യൻഫദു യദൈഹി, അങ്ങനെ മുത്തുനബി കൈ ഇങ്ങനെ കുടഞ്ഞുകാണ്ട് പോയി. അപ്പൊ ഇവിടെ ജനാബത്തിന്റെ കുളി കുളിച്ചതിന് ശേഷം കൈ കുടയാൻ ജായിസാണ് എന്നത് സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇമാം ബുഖാരി ഹദീസ് ഈ അധ്യായത്തിൽ കൊണ്ടുവന്നത്. അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്താനും അത് യഥാവിധി മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. വല്ല സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നാം എല്ലാവർക്കും ചോദിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് മറുപടി പ്രതീക്ഷിക്കാം. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.